ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഇന്നത്തെ വീഡിയോ നമ്മളെ കല്യാണ ബഹളങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഫുഡ് പ്രിപ്പറേഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് റിയും പുതിയാപ്പിളയും വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് എൻ്റെ ബ്രദറും വൈഫും പോവുകയാണ് രാത്രി. അവർ 4-5 ദിവസത്തെ ലീവ് എടുത്തിട്ട് കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ ഇന്ന് രാത്രി അവർ പോവുകയാണ്. ഇപ്പോൾ ഇതാ ഇവിടെ കടായി ചിക്കൻ്റെ കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുകയാണ്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ക്യാപ്സിക്കം അങ്ങനെ എല്ലാതും കട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. പിന്നെ ഇത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസ് പൗഡറാണ് കേട്ടോ. അതായത് മല്ലിയും പിന്നെ നമ്മളെ കാശ്മീരി ചില്ലി, കുറച്ച് ജീരകങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്പൈസ് പൗഡറാണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റി കടായി ചിക്കനാണ്. നമുക്ക് പത്തിരീൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. നമ്മൾ കുറേ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ഒരു റെസിപ്പി മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഇതിൽ കാണിക്കണത്. ഇതിപ്പോൾ ഇതാ സവാളയും പിന്നെ ക്യാപ്സിക്കവും കൂടിയിട്ട് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ലെമൺ ജ്യൂസ് അത്രയും ചേർത്തിട്ടുള്ളൂ കേട്ടോ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യുമ്പോൾ. ഫിഷൊക്കെ ഇതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് Fried rice ഇന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുകയാണ്. ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം പരിചയപ്പെടുത്തി തരാം. കുറച്ച് Atheen പ്രോഡക്ട്സ്.
ഇത് മെഡിസിനോ ആയുർവേദിക് പ്രൊഡക്റ്റോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഒരു ഡ്രൈ ഫ്രൂട്ട് മിക്സ് ആണ്. അപ്പോൾ ഇത് എന്തൊക്കെയെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതായത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ് ഇവരുടെ കയ്യിലുണ്ട്.
ഫസ്റ്റ് തന്നെ എന്താണ് ഈ Atheen പ്രൊഡക്റ്റ് എന്നുള്ളത് പറയാം. പഞ്ചസാരയോ എണ്ണയോ പിന്നെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ആഡ് ചെയ്യാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട് മിക്സാണ്. അതായത് ഒരു ന്യൂട്രീഷ്യസ് ഫുഡ്. ഇതിൽ കുറേ സംഭവങ്ങൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ അത്തിപ്പഴം, ഈത്തപ്പഴം, പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, കറുത്ത മുന്തിരി, കരിഞ്ജീരകം, എള്ള്, ചുക്ക്,
പിന്നെ ബാർലി, തേൻ, മഞ്ഞൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ അധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു മിക്സാണിത്.
അയേൺ, വൈറ്റമിൻ, കാൽഷ്യം, മിനറൽസ് ഇതൊക്കെ കൃത്യമായ അളവിൽ നമ്മളെ ശരീരത്തിൽ ലഭിക്കും. കൂടാതെ ക്ഷീണം, തളർച്ച, ബോഡി പെയിന്, പീരിയഡ്സ് റെഗുലർ ആക്കാൻ, പിന്നെ മറ്റുള്ള ബുദ്ധിമുട്ട്, അതായത് പൈൽസ്, വായപ്പുണ്ണ്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, പിന്നെ നമ്മളെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യും, ബ്ലഡിലെ അലർജീസ് മാറിക്കിട്ടും, അങ്ങനെ കുറേ സംഭവങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് കേട്ടോ ഇത്. അതായത് കുറേ കാര്യങ്ങളൊക്കെ നമ്മളത് ഓക്കെ ആയി കിട്ടും ഈ ഒരു മിക്സ് കഴിക്കുന്നതോട് കൂടിയിട്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെയും രാത്രിയും ഓരോ സ്പൂണാണ്. 5 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്ക് വരെ ഈ ഒരു സംഭവം കഴിക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ പേജിൻ്റെ ലിങ്കും പിന്നെ കോൺടാക്ട് നമ്പറും ഒക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഇതാ കബാബ് റെഡിയാക്കാനായിട്ട് പോവാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ്, പിന്നെ കുറച്ച് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിയില, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ലെമൺ ജ്യൂസ്, ചെറിയ ജീരകം എല്ലാം കൂടിയിട്ടിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരച്ചതിന് ശേഷം കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്തിട്ടുണ്ട്, ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതവിടെ മാറ്റി വെക്കുക. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സ്ക്യൂറിൽ വെച്ചിട്ട് അത് റെഡിയാക്കാനുണ്ട്. ഇനി ഇതാ ഇവിടെ സൂപ്പ് റെഡിയാക്കുകയാണ് കേട്ടോ. ചിക്കൻ, പിന്നെ ഗ്രീൻ പീസ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് എല്ലാം കൂടി ചേർത്തിട്ട് കുക്കറിലേക്ക് വെക്കുകയാണ് വേവിക്കാനായിട്ട്. വൈകുന്നേരം തന്നെ എല്ലാവരും എത്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലഹാരങ്ങളും റെഡിയാക്കുന്നുണ്ട്. ഇതിപ്പോൾ മുട്ടമാലയും മുട്ടസുർക്കയാണ്. എഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതാ എഗ് വൈറ്റ് എടുത്തിട്ട് മുട്ടസുർക്ക ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഏലക്കായപ്പൊടിയും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതാ സ്റ്റൗവിലേക്ക് വെക്കുകയാണ് ഒരു പാനിലൊഴിച്ചിട്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ കാണിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് കാര്യമായിട്ട് ഇതിൽ പറയാത്തത്. പലഹാരങ്ങളുടെ ഇടയിൽ ഒരു സ്റ്റാറാണല്ലോ ഈ സംഭവം, മുട്ടമാലയും മുട്ടസുർക്കയും. അതുകൊണ്ട് പുതിയാപ്പിള്ളേർക്കൊക്കെ സ്പെഷ്യലാണ് ഇത്. അപ്പോൾ ഇവിടെ ഇതാ മുട്ടസുർക്ക സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി മുട്ടമാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ഓയിലാണെന്ന് കേട്ടോ, ഓയിലിലേക്കാണ് ഈ മുട്ടമാല ഒഴിച്ചു കൊടുക്കണതെന്നാണ്. എനിക്ക് തോന്നുന്നത് കുറേ ആൾക്കാർ അതുതന്നെയാണ് വിചാരിച്ചിട്ടുള്ളതെന്നാണ്. പിന്നെയാണ് മനസ്സിലായത് ഇത് ഷുഗർ സിറപ്പിലേക്കാണ് ഒഴിച്ചു കൊടുക്കണതെന്ന്. എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഈ മുട്ടമാലയും മുട്ടസുർക്കയും. പക്ഷേ ഞാൻ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഉമ്മ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാനത് ട്രൈ ചെയ്ത് നോക്കാൻ പോയിട്ടില്ല. പിന്നെ സംഗതി നല്ല ഈസിയാണ് കേട്ടോ. എന്തായാലും ഒരു ദിവസം ഒന്ന് കുറച്ച് മുട്ട വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിക്കണോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മളെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാതും പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. ഇതാ മുട്ടമാലയും മുട്ടസുർക്കയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാവരും ചായ കുടിക്കാനൊക്കെ എത്തിയിട്ടുണ്ട്. റിയയും ഹിഷാമും എല്ലാവരും എത്തിയിട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മളെ ഡിന്നർ പ്രിപ്പറേഷൻസൊക്കെ ഇതാ കണ്ടിന്യൂ ചെയ്യാണ്. ഇതിപ്പോൾ മൈദപ്പോളയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മൈദ പിന്നെ മുട്ട, ഉപ്പ്, വെള്ളം അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പൊതുവെ മണ്ണിൻ്റെ ചട്ടിയിലാണ് റെഡിയാക്കുക. പിന്നെ ഇതിന് പല നാട്ടിലും പല പേരാ തോന്നുന്നുണ്ട്. ചിലർ ഓട്ടട എന്നൊക്കെ പറയും. പൊതുവെ എല്ലാവരും ഇങ്ങനെ ചട്ടിയിലാണ് ഉണ്ടാക്കുക. ചിലർ പറയും ഇത് അടുപ്പിലുണ്ടാക്കുമ്പോഴേ നന്നാവുള്ളൂ എന്നാണ് കേട്ടോ. പക്ഷെ ഞാനിത് സ്റ്റൗവിലും ഉണ്ടാക്കലുണ്ട്. നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. പിന്നെ ഇത് ഫിഷ് തവ ഫ്രൈ ആണ്. അതിനുള്ള മസാലയും സാധനങ്ങളും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് നമ്മളൊരു Arabic ഡിപ്പാണ് റെഡിയാക്കാനായിട്ട് പോണത്. Baba ganoush. ഇത് സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ, കബാബിൻ്റെ കൂടെയൊക്കെ. ഇതിനായിട്ടിതാ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്തതാണ്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തഹിനി പേസ്റ്റ് അല്ലെങ്കിൽ വെളുത്ത എള്ള് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, ജീരകം പൊടിച്ചത്, ഉപ്പ്, ലെമൺ ജ്യൂസ്, 2 പീസ് വെളുത്തുള്ളി, ഒലിവ് ഓയിൽ, പിന്നെ പാപ്രിക്ക പൗഡർ അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ അത്രയും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരു പേസ്റ്റ് പോലെ ആക്കുക. എന്നിട്ട് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളെ മുത്തബ്ബലുണ്ടല്ലോ, ഒരു Arabic dip, അതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഇതാ കബാബൊക്കെ സ്ക്വയറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കബാബ് വേണോ കേശക്ക്? ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾക്ക് കബാബ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മായിയാണ് കേട്ടോ നമ്മളെ മെയിൻ കുക്ക്, ബാക്കി എല്ലാവരും ഹെൽപ്പേഴ്സാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഐറ്റംസും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ലാസ്റ്റായിട്ടുള്ള ബ്രോസ്റ്റ് ഫ്രൈ ചെയ്യൽ അങ്ങനത്തെ കുറച്ച് പണികളും കൂടിയുണ്ട്. പിന്നെ Fried rice മിക്സ് ചെയ്യാണ്. Fried rice ഇൽ കുറച്ച് ചെമ്മീനും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ കബാബ് ഫ്രൈ ചെയ്യാണ്. കബാബ് വലിയൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ഓരോന്നായിട്ട്. ഇത് സാലഡാണ്. ഇതിൽ ഫ്രൂട്ട്സ് പിന്നെ മയോണൈസ്, ഫ്രഷ് ക്രീം അതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഹണിയൊക്കെ ചേർത്തിട്ടുള്ള സാലഡാണ്.
അങ്ങനെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ എല്ലാതും പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. പത്തിരിയൊക്കെ ഇങ്ങനെ റോൾ ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ ടേബിളിൽ സെറ്റ് ചെയ്യുമ്പോൾ പത്തിരിയൊക്കെ റോൾ ചെയ്ത് വെക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. പോള, പത്തിരി, Kadai chicken, Fried rice, fish tawa fry, പിന്നെ മട്ടൻ കറി, കബാബ്, പിന്നെ നമ്മൾ Arabic dip, പിന്നെ സാലഡ്, ബ്രോസ്റ്റ്, അതൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ, കംപ്ലീറ്റ് നമ്മളെ Family മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
IITയിൽ ബഡ്ഡിങ് സയന്റിസ്റ്റ് അല്ലേ എന്ന് പറയുന്ന ഒരു പ്രോജക്ട് പ്രോഗ്രാമിലേക്ക് സൗത്ത് ഇന്ത്യയിലെ ഈ ചെറിയ കുട്ടികളെ സയന്റിസ്റ്റ് എന്നുള്ള ആ രീതിയിൽ ഒന്ന് രണ്ട് പരീക്ഷകൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഏറ്റവും ടോപ്പ് സ്കോറായിട്ട് ഫുവാദിനെ തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ഫുവാദ് പല പരിപാടികളിലും ഒരുപാട് സയൻസുമായി ബന്ധപ്പെട്ട സ്വന്തം ക്രിയേറ്റ് ചെയ്ത ഒരുപാട് ടെക്നോളജി ഇവർ കണ്ടെത്തി. ഇതെന്താന്ന് പറഞ്ഞാൽ ഒരു ബസ്, സ്കൂൾ ബസ് പോകുമ്പോൾ ആ സ്കൂൾ ബസ്സിൽ നിന്ന് പല സംഭവങ്ങളും ഈയിടെ ഉണ്ടായി. കുട്ടികളെല്ലാം പുറത്തു പോവാതെ ഒന്ന് രണ്ട് കുട്ടികൾ അവിടെ വെച്ച് മരിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഫുവാദിനെ കണ്ടുപിടിച്ചത് എന്താന്ന് പറഞ്ഞാൽ ഈ എല്ലാ കുട്ടികളും ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ വണ്ടി ഓഫാവുള്ളൂ. കയ്യടിക്ക് വണ്ടി ഓഫാവുള്ളൂ. അത്തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തം നടത്തിയാണ് ഫുവാദാൻ ടീം. IITയിലേക്ക് നടക്കുന്ന ഒരു വലിയൊരു ബിഗസ്റ്റ് ടൈം ബുദ്ധിസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടി. ഉടനെ തന്നെ ഫുവാദ് അങ്ങോട്ട് പോകുന്നതാണ്. എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും. അല്ല, എല്ലാവരും എല്ലാവരും കൂടി, എല്ലാവരും എല്ലാവരും.
Inside the bus. When a student enters the bus, the first and second IR sensor detects the entry. When the first student enters, the display shows number 1.
എൻ്റെ മാമാൻ്റെ മോനാണ് ഫുവാദ്. ബഡ്ഡിങ് സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ സൗത്ത് സോണിൽ അവരുടെ ടീമാണ് ഫസ്റ്റ് ആയിട്ടുള്ളത്. എന്നിട്ട് സ്റ്റേറ്റ് ലെവലിൽ സെലക്റ്റഡ് ആയി. മദ്രാസ് IIT വെച്ചിട്ട് വരുന്ന പ്രോഗ്രാം, അവിടുന്നും അവർക്ക് ഫസ്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നാഷണൽ ലെവലിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഡൽഹിയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ അതിനുള്ളൊരു എൻകറേജ്മെൻ്റ് ആയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തതാണ് എല്ലാവരും കൂടിയിട്ട്. നെക്സ്റ്റ് ഇതാ ഒരാളും കൂടി ഉണ്ട്. എൻ്റെ കസിൻ്റെ മോനാണ് ആലിം. ആൾക്ക് സ്പോർട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ലെവല് ചാമ്പ്യൻ ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഇതാ യൂണിവേഴ്സിറ്റി സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ആലിമിന്റെ പേരെന്ന് പറഞ്ഞാൽ തന്നെ പണ്ഡിതനെന്ന അർത്ഥം അതാണ് ആലിം. അപ്പൊ ആലിമ നമ്മൾ ചെറുപ്പം തന്നെ പണ്ഡിതനാവുന്നത് നമ്മൾ ആലിനെ പ്രഖ്യാപിച്ചിരുന്നു. ഈ ചെറുപ്രായത്തിൽ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്നത് ക്യാമ്പാനിയം എന്നുള്ള സ്കൂളിൽ പങ്കെടുത്ത 4 ഐറ്റം കൈയടിക്കണേ, 5 ഐറ്റം 4 ജയിച്ചു. ഒന്ന് റണ്ണിങ്, ഒന്ന് ഹൈ ജമ്പ്, പിന്നെ ഫോർമുല 1, ഫോർമുല 3, ഫോർമുല 4, ഈ 4 ഐറ്റംസിലാണ് നേടിയിട്ടുള്ളത്. അപ്പൊ ഇനി ഭാവിയിൽ ഇനി ഇത് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പഠിച്ച് തന്നെ ഒരു നല്ലൊരു സ്പോർട്സുകാരമായി വളരാനുള്ള എല്ലാ പ്രാർത്ഥനയും നമുക്കുണ്ട്. ഉഷാറാവല്ലേ? അപ്പൊ ആ എല്ലാ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി തുടർന്നും എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കാൻ സർവശക്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെ അനുഗ്രഹവും ഉണ്ടാവണം. നല്ലൊരു സ്പോർട്സ്മാനായിട്ട് തീർച്ചയായും ആലിമ വരുന്നതായിരിക്കും. അപ്പൊ ഒന്നും കൂടി കൈ കൊടുക്കാൻ ചെറിയൊരു ഉപഹാരം മൂല്യാക്കന്നെ കൊടുക്കുന്നതായിരിക്കും. വരും. ഇല്ല, നമ്മള്
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ എൻ്റെ ബ്രദറും വൈഫും തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ് കേട്ടോ. അവർ കല്യാണത്തിന് വേണ്ടി കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. ഇതാണ് ബ്രദറിൻ്റെ വൈഫ് ഷാസിയ. അപ്പോൾ അവർ പോകുന്ന ഒരു തിരക്കിലാണ് എല്ലാവരും. കഴിഞ്ഞ വീഡിയോ ഞാൻ ഒരു ഹോം ടൂർ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വീടാണെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് കമൻറ്റ്സ് ചെയ്യാൻ കണ്ടിട്ടാണ്, നിങ്ങൾക്ക് ഒരു ബ്രദറല്ലേ ഉള്ളൂ, പിന്നെ ഇത് ആരെ വീടാന്നൊക്കെ ചോദിച്ചിട്ട്. അത് എൻ്റെ കസിൻ ബ്രദറിൻ്റെതാണ്, എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ്റെ വീടാണ്. എനിക്കൊരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. അപ്പോൾ കുറേ കമൻറ്റ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ റമീബും ഷാസിയും അവരൊക്കെ ഇതാ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.